ഇതിനകത്ത് ശരിക്കും വോളിബോൾ കളിച്ചവരോട് നമുക്ക് സംസാരിക്കാം. നിങ്ങൾ ഇതിനു മുമ്പ് വോളിബോളൊക്കെ കളിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെ വന്നാണോ?
നമ്മൾ ഇതിനു മുമ്പ് വോളിബോൾ അങ്ങനെ കളിച്ചിട്ടില്ല. സ്കൂളിലൊക്കെ ഉള്ളപ്പോൾ ചുമ്മാ.
പക്ഷെ ചേട്ടനെ കണ്ടാലറിയാം ഭയങ്കര ഒരു അത്ലറ്റിക്.
അല്ല, ഞാൻ ബാസ്കറ്റ് ബോൾ ഞാൻ ബാസ്കറ്റ് ബോൾ പ്ലെയർ ആയിരുന്നു. പക്ഷെ വോളിബോൾ അങ്ങനെ കളിച്ചിട്ടില്ല. ചെറുതായിട്ട് ഏഹ്, ചുമ്മാ എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പോൾ കളിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് ഈ പടത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും ആ, ഒരു ടു വീക്സ് ട്രെയിനിങ് ക്യാമ്പ് ഉണ്ടായിരുന്നു. ഹരിലാൽ സർ നാഷണൽ കോച്ച്, നമ്മുടെ നാഷണൽ വോളിബോൾ ടീമിൻ്റെ കോച്ചായിരുന്നു. അപ്പോൾ ഹരിലാൽ സർ വന്ന് ഞങ്ങൾ എല്ലാവർക്കും ട്രെയിനിങ് ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ലാതെ ഡെയിലി നമ്മൾ ഷൂട്ട് കഴിഞ്ഞും ഈവനിങ്സ് എല്ലാവരും കളിക്കുമായിരുന്നു.
തുടങ്ങുന്നതിന് മുമ്പ്
ആ തുടങ്ങുന്നതിന് മുമ്പും ഫ്രീ ടൈം ഉള്ളപ്പോഴും ചുമ്മാ.
ഷോട്ടുകളുടെ ഇടയിലും ഒക്കെ എല്ലാവരും.
ഓ ഓക്കെ.
സോ എല്ലാവരും കളിച്ച് കളിച്ച് നമ്മൾ പെർഫെക്ഷൻ എത്തി.
അപ്പൊ വിശ്രമവേളകൾ ആനന്ദകരമാക്കാനും പിന്നെ വോളിബോൾ അതിന്റെ ഒരു ഭാഗമായി. ആകെ മൊത്തം വോളിബോൾ മയമായിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ ഏറ്റവും ഏറ്റവും
എല്ലാവരും കളിക്കും. ഡയറക്ടർ കളിക്കും, ക്യാമറമാൻ കളിക്കും,
ഞാനും ഇടയ്ക്ക് കൂടും.
നന്ദു ചേട്ടൻ കളിച്ചോ?
യൂണിറ്റ്
നന്ദു ചേട്ടാ, ഞാൻ അതല്ലേ പറഞ്ഞു, ഞാൻ ഞാനത് പറയാൻ വിട്ടുപോയി. നന്ദു ചേട്ടന് ഈ സിനിമയിലൊരു ഭയങ്കര ബന്ധമുണ്ട്. ആ ആ കഥ നമുക്ക് നന്ദു ചേട്ടൻ്റെ നിന്ന് കേൾക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ജിമ്മി ജോർജ് എന്ന് പറയുന്ന വോളിബോളിൻ്റെ ഇതിഹാസവും, ഞാനിത് ഇപ്പോഴറിയുന്ന ഇന്നറിയുന്ന കാര്യമാണ്, നന്ദു ചേട്ടനുമായിട്ടൊരു ബന്ധമുണ്ട്. രണ്ട്, നന്ദു ചേട്ടൻ നല്ലൊരു പ്ലെയറാണ്. അത് നമ്മൾ ഷൂട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ തിരിച്ചറിയുന്നത്.
ഷൂട്ട് കഴിഞ്ഞിട്ട്
ഷൂട്ടിങ്ങിന്റെ ഇടവേളകളിൽ കളിച്ചു.
പക്ഷെ ആ കഥ നന്ദു ചേട്ടൻ,
അയ്യോ, അതറിഞ്ഞിരുന്നെങ്കിൽ ചേട്ടനും കളിക്കാനായിട്ടൊരു ചാൻസ്.
ഈ ചേട്ടനെ കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്
എന്നെ കൊണ്ടേ മലക്കുള്ളോ.
ചേട്ടാ, ആ ആ ആ കഥ
ജിമ്മി ജോർജ്
ചേട്ടൻ, ഞാനൊരു കാര്യം പറയട്ടെ, ആ ആ കഥയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചേട്ടനോടുള്ള എൻ്റെ ഇഷ്ടം തുടങ്ങുന്നത് ആലേലോ പൂലേലോ എന്ന് പറയുന്ന പാട്ടിൽ നിന്നാണ്.
അല്ലല്ല,
പ്രണയവർണ്ണങ്ങൾ.
പ്രണയവർണ്ണങ്ങൾ
ആ
ഞങ്ങൾ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്
അന്ന് തൊട്ട്
അല്ല,
ഒന്നിച്ച് അഭിനയിച്ച
അഭിനയിച്ച
പ്രണയവർണ്ണങ്ങൾക്ക് ശേഷം നിങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന
ആ അതെ, അയ്യോ
ഈ പടമാണ്. ഓ, ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അന്ന് ഫസ്റ്റ് ഡേ തന്നെ മഞ്ജുടെടുത്ത് പറഞ്ഞു. എത്ര
പ്രണയത്ത്
അത് തൊണ്ണൂറ്റി ഏഴിലായിരുന്നു, തൊണ്ണൂറ്റി ഏഴിലായിരുന്നു അത്,
പിന്നെ പതിനെട്ട് വർഷത്തെ ഗ്യാപ്പ്, തൊണ്ണൂറ്റിയേഴ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വൈഫായിട്ടാണ് ലൊക്കേഷൻ വരണത്.
എനിക്ക് ഓർമ്മയുണ്ട്.
എനിക്കൊന്ന് മൂന്ന് വയസ്സാ. അതുകൊണ്ട്
അപ്പൊ അപ്പൊ പിന്നെ ഞാൻ ജനിച്ചിട്ടേ ഇല്ല.
എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട് ആലയിലെ പുള്ളിയിലെ.
നേരത്തെ പറഞ്ഞില്ല ഇഷ്ടത്തിന്റെ, അത് ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വേണ്ട, പരസ്യമായിട്ട് വേണ്ട.
എനിക്ക് പതിനെട്ട് തികഞ്ഞിട്ടില്ല, ഇങ്ങനൊന്നും പറയല്ലേ. അപ്പൊ അപ്പൊ നന്ദു ചേട്ടന്റെ ബന്ധം
അപ്പൊ ചേട്ടാ,
ബന്ധമെന്ന് പറഞ്ഞാൽ എന്നെ വളർത്തിയത് എൻ്റെ ചിറ്റപ്പനാണ്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവ്, ചിറ്റയും ചിറ്റപ്പനും, അവരാണ് എന്നെ വളർത്തിയത്. അപ്പോൾ ഈ ചിറ്റപ്പൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കരുണാകരക്കുറുപ്പ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഡി വൈ എസ് പി ആയിരുന്നു. പിന്നെ Kerala police sports and welfare ഓഫീസറായിരുന്നു. അദ്ദേഹം വോളിബോൾ പ്ലെയർ ആയിരുന്നു, നാഷണൽ പ്ലെയർ ആയിരുന്നു. അദ്ദേഹം കേരള പോലീസിൻ്റെ പ്ലെയർ ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അന്ന് സ്പോർട്സ് കൗൺസിലിൽ ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഇനിഷ്യേറ്റീവ് എടുത്താണ് ശരിക്കും ജിമ്മി ജോർജിനെ കളിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത് തന്നെ. ഇവർ പേരാവൂർ പോയി അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് അവിടെ നിന്ന് ഇവർ തന്നെയാണ് ഇദ്ദേഹം കൂടെ ചേർന്നാണ് കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ ഈ പോലീസ് ടീമിൽ കളിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം അന്ന് മുതൽ തുടങ്ങിയ ഒരു ബന്ധമാണ്. അപ്പം അന്ന് കേരള പോലീസിലുണ്ടായിരുന്ന ടീമിലെ അംഗങ്ങളെല്ലാവരും തന്നെ വീട്ടിൽ വരുമായിരുന്നു.
ഇദ്ദേഹത്തിൻ്റെ ബ്രദർ ജോസ് ഏട്ടൻ, ജോസ് ജോർജ്, അദ്ദേഹം, പിന്നെ ഇവർ അവരെല്ലാവരും വീട്ടിൽ വന്നിട്ടുണ്ട്. എല്ലാ ബ്രദേഴ്സും അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. ജിമ്മിച്ചായൻ എല്ലാ പ്രാവശ്യവും അദ്ദേഹം ഫോറിനിൽ നിന്ന് വരുന്ന സമയത്തെല്ലാം വീട്ടിൽ വരുമായിരുന്നു. അപ്പം ലാസ്റ്റ് അവസാന പ്രാവശ്യം വന്നിട്ട് പോകാൻ നേരത്തും ഞാൻ ഞാനും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനപ്പം നിൽക്കുമ്പോൾ ഞാനന്ന് കോളേജിലാണ്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, ഈ പ്രാവശ്യം പോയി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഞാൻ തിരിച്ചു വന്നാൽ പിന്നെ ഞാൻ പോകില്ല, ഞാൻ ഇന്ത്യയിൽ തന്നെ കാണും, ഞാൻ പിന്നെ ഫുൾ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ, ഞാൻ പോകുന്നില്ല എന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ ആ യാത്രയിൽ അദ്ദേഹം ജീവനോടെ അല്ല തിരിച്ചു വന്നത്. അപ്പം നമ്മളെല്ലാം കൂടെ ഉണ്ടെന്ന്. അപ്പം അങ്ങനെ ആ ഫാമിലി കുടുംബമായിട്ടും നല്ലൊരു ബന്ധമാണ്. ആ കുടുംബത്തിലെ എല്ലാ ആൾക്കാരും കളിക്കും. അവർ എല്ലാ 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 ബ്രദേഴ്സും വോളിബോൾ പ്ലേയേഴ്സാണ്. അതിനകത്ത് ഇപ്പം ഏറ്റവും ഇളയ ബോബി ബോബി ഉൾപ്പെടെ പിന്നെ വിൻസൺ, ബോബിയുടെ വിൻസണുണ്ട്, വിൻസൺ എൻ്റെ അടുത്ത സുഹൃത്താണ്. പിന്നെ സെബാസ്റ്റ്യൻ ചേട്ടൻ, ജോസ് ചേട്ടൻ, എല്ലാവരുമായിട്ടും ഒരു നല്ല ബന്ധമുള്ളതാണ്, കുടുംബമായിട്ട് നല്ല ബന്ധമുള്ളതാണ്. പക്ഷെ ഞാൻ ചെറുതായിട്ട് കളിക്കും, ഞാൻ കുറേ നാൾ കളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഒരു വളരെ വെരി ആവറേജ് പ്ലെയർ എന്നുള്ളതല്ലാതെ അതിനപ്പുറം ഒന്നും. നമ്മൾ വീടിനടുത്ത് ഞങ്ങൾ കുറേ ഫ്രണ്ട്സ്, ഞങ്ങൾ സ്ഥിരമായിട്ട് ആർട്സ് കോളേജിനകത്ത്, ഞങ്ങളുടെ വീടിനടുത്ത് കോളേജുണ്ട്, കോളേജിനകത്തുള്ള വോളിബോൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ പക്ഷേ ഈ ദീപു ഈ കഥ പറഞ്ഞ് ക്യാരക്ടറിനെ പറ്റി പറഞ്ഞ് എല്ലാം പറഞ്ഞു. അപ്പോഴും ഞാൻ ദീപുവിൻ്റെ അടുത്ത് അങ്ങോട്ട് പറയാൻ പോയില്ല, ഞാൻ പ്ലെയർ ആണെന്നോ ഞാൻ കളിച്ചിട്ടുണ്ടെന്നൊന്നും പറയാൻ പോയില്ല.
ആ
യാദൃശ്ചികമായിട്ട് ഞാൻ ഒരു ദിവസം നമ്മൾ കളിക്കുമ്പോൾ ഞാനും കൂടെ വന്ന് കളിച്ച് കണ്ടപ്പോഴാണ് ദീപു പറഞ്ഞത്, ചേട്ടൻ കളിക്കുമായിരുന്നില്ലെങ്കിൽ ഞാൻ പിടിച്ച് ടീമിലിടാമായിരുന്നു പറഞ്ഞു. അപ്പോൾ അവരുടെ ആ അത് ഷൂട്ട് ചെയ്യുന്ന ആ ഈ കളിയുടെ സീക്വൻസ് ഷൂട്ട് ചെയ്യുന്ന കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ ഞാൻ വേറെ രണ്ട് പടം പോയി ചെയ്തു. ഞാനപ്പോൾ ആലോചിച്ചു, ഇപ്പോൾ കളിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ ആ രണ്ട് പടം ചെയ്യാൻ ഒക്കില്ലായിരുന്നു.
വളരെ ബുദ്ധിപരമായ നീക്കങ്ങളായിരുന്നു.
അല്ലല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത് കളി കളിക്കാനുണ്ടെങ്കിൽ കളിക്കുന്നെന്ന് അത്രേ ഉള്ളൂ. ആ പടത്തിനെ പറ്റി ചിന്തിക്കുപോലും ഇല്ല.
ആക്ച്വലി ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിയിൽ ഒരു ട്വിസ്റ്റ് ആയി പോയി അല്ലേ? പെട്ടെന്ന് എന്തോ നന്ദു ചേട്ടൻ കളിക്കും.
ഇനി ക്ലൈമാക്സിൽ ട്വിസ്റ്റ് ഉണ്ട്, അതുകൂടെ കേൾക്കണോ?
ആ
കുറെ നേരം കൊണ്ട് അതിന് വേണ്ടി ഇരിക്കുക.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഇടയിൽ ആരോ എന്നോടൊരു ചോദ്യം ചോദിച്ചതിന്റെ ഉത്തരം സത്യം പറഞ്ഞാൽ കിട്ടിയില്ല. ഇതിന്റെ ഇടയിലെ അനുഭവങ്ങൾ അതാരാണ്?
ഞാനാ ചോദിച്ചത്.
ആ അപ്പൊ യൂഷ്വലി നമ്മുടെ ഒരു സ്പോർട്സ് ഫിലിം, ആക്ഷൻ ഫിലിം എന്ന് പറയുമ്പോഴത്തേക്കും കൂടുതൽ അനുഭവങ്ങളും ഇഞ്ചുറീസ് ആയിരിക്കും. അങ്ങനെ ഇഞ്ചുറീസ് ഒന്നും
അല്ല, സന്തോഷ് തന്നെ ആ സിനിമയിലെ
എനിക്കുണ്ടായിരുന്നു അത് നമ്മുടെ മുരുകേട്ടൻ.
അതെയോ?
സിനിമയിലെ അയ്യോ,
ആ
അയ്യോ, ഞാൻ ഇന്നലെ സിനിമ കണ്ടപ്പോ ആലോചിച്ചു കേട്ടോ.
അതിന്റെ അത് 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 മഞ്ജു പറയും അനുഭവം എന്താ
അതൊന്നും
ആ ആ
അല്ലേ?
അല്ലല്ല അല്ല, പറയൂ പറയൂ, നിങ്ങൾ പറയൂ, നിങ്ങളെല്ലാരും പറയൂ.
അല്ല, അത് മുരുകേട്ടൻ.
നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറയും.
അല്ല പറയും, വൃത്തിയായിട്ട് പറയാൻ അറിയുന്ന ആള്.
ഓ
അല്ല, വൃത്തിയായിട്ട് പറയാൻ അറിയുന്ന ആള് പറയണം, അതുകൊണ്ടാ.
ആ thank you, അങ്ങനെ പറഞ്ഞതുണ്ട്. അപ്പം നമ്മുടെ ഇതിൽ ഒരു സീക്വൻസ് ഉണ്ട്. അതായത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ട്രിപ്പ് ചെയ്ത് സന്തോഷ് വീഴുന്നൊരു സീക്വൻസ് ഉണ്ട്. അപ്പം നമ്മളിത് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി കറക്റ്റായിട്ട് സന്തോഷ് ഇങ്ങനെ ചാടി ഇങ്ങനെ വീഴുന്നതും മഞ്ജു
വീണ്ടും ഞങ്ങളെല്ലാവരും അയ്യോ എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് സന്തോഷിനെ പിടിച്ച് എണീപ്പിക്കുക, സൈഡിലേക്ക് കൊണ്ടുപോകുക, അതാണ് സീൻ.
പറഞ്ഞ അഭിനയിക്കുന്ന. അപ്പം അതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഉണ്ട് മുരുകൻ ചേട്ടൻ. മുരുകൻ ചേട്ടൻ ഇത് കണ്ടിട്ട് എന്താ സന്തോഷേ എന്ന് പറഞ്ഞു ഓടി.
പിന്നെ പുള്ളിക്കാരൻ റിയലൈസ് ചെയ്യണത് ഇത് ഷോർട്ടായിരുന്നു.
അതെ.
ഷോർട്ടായിരുന്നു.
പക്ഷെ പുള്ളിക്കാരൻ്റെ ആ ഒരു ആക്ട് ഉണ്ടല്ലോ, കൂടുതൽ ഒരാള് ഒന്ന് വീണു പറഞ്ഞപ്പോ ഓടി വന്ന് അത് കണ്ടിട്ട് ചുറ്റും നിന്ന് എല്ലാവരും പുള്ളിക്കാരനെ
ആ അയ്യോ അത് അല്ല, നമ്മളെല്ലാവരും കളിയാക്കുമ്പോൾ പുള്ളി വല്ലാതെ പറഞ്ഞു, അയ്യോ ഞാൻ ഒറിജിനലായിട്ട് അങ്ങനെ വിചാരിച്ചു പോയി, പുള്ളി ഭയങ്കര വിഷമമായി.
സന്തോഷിന്റെ അഭിനയം അത്ര നല്ലതായിരുന്നു.
പക്ഷെ എങ്കിലും എനിക്ക് തോന്നുന്നു അല്ലെ ധാരാളം പരിക്കുകൾ ഉണ്ടാവേണ്ട ഒരു ഷൂട്ടായിരുന്നു.
ഉം.
പക്ഷെ ആർക്കും ഒന്നും സംഭവിച്ചില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്.
സംഭവിക്കുക ഈശ്വര. ഞാൻ പറയുന്ന ഈ സിനിമയിൽ
കാരണം ഞാനൊക്കെ ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വോളിബോൾ കളിക്കുന്നത്.
പക്ഷെ ഇവരുടെയൊക്കെ കാലുകളുണ്ടല്ലോ അല്ലെ?
ആ
ആ പിന്നെ എത്രയോ ദിവസം ഞങ്ങൾ ഷൂസും ചപ്പലും ഇടാതെയായിരുന്നു.
ആ ജയിലിന്റെ അകത്ത് ഷൂട്ട് ചെയ്തപ്പോ ജയിലിന്റെ അകത്ത് ചെരുപ്പില്ലാണ്ടാണ് കളിക്കുക, കളിച്ച് കളിച്ചത്.
വലിയ കാര്യം ഇതൊന്നും
നാൽപ്പത്തെട്ട് ഡിഗ്രി ചൂട്.
ആ പക്ഷെ ആ
ആയിരുന്നില്ല, സംവിധായകന്റെ കളറൊന്നും ഇതായിരുന്നില്ല മഞ്ജുവിന്റെ.
ആരും എന്റെയൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്കിന്നൊക്കെ പൊളിഞ്ഞു പോരുമായിരുന്നു.
ഒറ്റയ്ക്ക് അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ ഞാൻ ഫെയിൻറ്റ് ചെയ്തു. കാരണം ഈ ബോഡിയിലെ
പിന്നെ ഇതിൻ്റെ അല്ലേ എനിക്കൊന്ന് ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ ക്യാമറമാനെ കുറിച്ചും പറയാതെ പോകാൻ പാടില്ല. കാരണം ഷൂട്ട് ചെയ്യാണെന്ന് തോന്നുന്നില്ല, ഒരു വലിയ നീളമുള്ള മനുഷ്യൻ ഇങ്ങനെ ക്യാമറ ആയിട്ട് അല്ലെ അവിടെ നിന്നു ക്ലോസ് എടുത്തു, അല്ലെ മിഡ് എടുത്തു, ഇതൊന്നുമല്ല, ഇത് എവിടെയാ ക്യാമറ വെക്കുന്നത് നമുക്ക് പോലും അറിയാൻ പറ്റില്ല.
നമുക്ക് പോലും അറിയില്ല.
അദ്ദേഹം ക്യാമറയും കൊണ്ട് ഓടുകയാണ്, നിങ്ങൾ അഭിനയിച്ചോളൂ, ബാക്കി നമ്മൾ ഒപ്പിയെടുത്തോളാം എന്നുള്ള സ്റ്റൈലിലാണ്.
ക്യാമറ കൊണ്ട് ഓട്ട, അദ്ദേഹത്തിൻ്റെ കൈ പൊട്ടി, ആ അദ്ദേഹത്തിൻ്റെ കൈ പൊട്ടിയിരുന്നു.
ഹാൻഡ് ഹെൽഡ് ആയിരുന്നു
ആ
ഓക്കെ.
ഫുൾ.
അത് വെച്ചിട്ട് അങ്ങനെ. പിന്നെ ഈ പറഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് ആർട്ടിസ്റ്റുകൾ ഒരു ഉത്സവമായിരുന്നു.
ശരിക്കും.
അതെ, ഒരു ഹ്യൂജ് സ്റ്റാർ കാസ്റ്റ് തന്നെ ഉണ്ട്. എല്ലാവരും കൂടി നമ്മുടെ ക്യാമറയ്ക്ക് അത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്നേനെ.
ഉത്സവം എന്ന് പറഞ്ഞാൽ പിന്നെ സംവിധായകർ അങ്ങനെയാണ്, രാവിലെ വന്നു കഴിഞ്ഞാൽ വലിയ സീരിയസ് ഒന്നുമല്ല, പതിനൊന്ന് മണിക്ക് ഇന്ന സ്ഥലത്ത് ഇന്ന ഭക്ഷണം ഇന്ന കാര്യം, അതിൻ്റെ ഇടയിൽ ഷൂട്ട് നടക്കും.
അപ്പൊ വരുമ്പോഴും ഭക്ഷണത്തിന്റെ കാര്യമാണോ അത് പറയുന്നത്?
ആ ആ അപ്പോൾ ഭയങ്കര രസകരമായിരുന്നു.
പല സ്ഥലങ്ങളിൽ നിന്ന് ഫുഡ്.
അതെ, തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട
പല സ്ഥലങ്ങളിൽ നിന്ന് ഫുഡ്. ആ ആ പ്രധാനം ഒരു ദിവസം പറയാണ് നല്ല പഴങ്കഞ്ഞി കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ നോക്കുന്നത് ചില സംവിധായകരെങ്ങനെ ഭയങ്കര സീരിയസ് അല്ലേ, എങ്ങനെ ടെൻഷൻ അടിക്കും.
കഞ്ഞിയുടെ കാര്യം പോലെ
ഇതൊരു ടെൻഷനും ഇല്ല, എടുക്കുന്നത് വലിയ ടെൻഷനുള്ള പരിപാടിയാണ്. വോളിബോൾ കളിക്കാൻ അറിയാത്ത കുറേ പേര്.
അല്ല, ഇതിനകത്ത് ശരിക്കുള്ള വോളിബോൾ പ്ലേയേഴ്സ് ആരെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, അല്ലാതെ ടീം മെമ്പേഴ്സായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ നമ്മൾ ഇന്നലെ ഈ സിനിമ കണ്ടു കഴിഞ്ഞ് എൻ്റെ അടുത്ത് ആ പത്മരാജൻ എന്നോടൊരു കമൻറ്റ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടാ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അറിയത്തില്ല നമ്മൾ കളിക്കുന്നത്, പക്ഷേ സിനിമയായിട്ട് കണ്ടപ്പോൾ നമ്മളെല്ലാവരും നല്ല ഭയങ്കര പ്രൊഫഷണൽസ് കളിക്കാൻ ഇതിൻ്റെ ഇതിലെല്ലാവരും എഫേർട്ട് എടുത്തത്.
സുധീറൊക്കെ കളിച്ചിട്ടുണ്ട്. സുധീർ കരമനയൊക്കെ,
എനിക്ക് സന്തോഷിൻ്റെ കാര്യത്തിൽ അറിയാം, സന്തോഷം സന്തോഷം നാട്ടിൽ പോയി ഒരു വോളിബോൾ കോർട്ടിൽ ഇത് ചെയ്തു.
ആ ഞാൻ കളിച്ചു,
പപ്പൻ ദിവസവും ജിമ്മി ജോസ് സ്റ്റേഡിയത്തിൽ പോയി ഇത് ചെയ്തു. സുധീരേട്ടൻ, ഗ്രിഗറി, സുദേവ്, ബൈജു ചേട്ടൻ,
ബൈജു,
എല്ലാവരും.
ബാബു ചേട്ടൻ,
കെവിൻ
കെവിൻ,
കെവിൻ കെവിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കെനിയെന്നൊരു
ആ
ഓ യെസ്, ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു ആ ഏറ്റവും അവസാനം
കെവിൻ
അതെ അതെ അതെ, കെനിയക്കാരൻ.
നിൽക്കുന്ന ആ കുട്ടി ഏതാണ്?
അല്ല കെനിയൻ അല്ലല്ല
അത് കൊച്ചു കുട്ടിയാണോ?
കൊച്ചു ഇത്രേ ഉള്ളൂ.
കെനിയെന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് കെനിയെന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റാണ് എൻ്റെ പുള്ളിക്കാരൻ
കണ്ടാ കുഞ്ഞാന്ന് തോന്നുന്നു.
ഇതൊരു സർവ്വദേശീയ സിനിമയാണ്.
ഏറ്റവും വലിയ. അതെ, പുള്ളിക്കാരൻ വന്നിട്ട് ഇപ്പോൾ കെനിയെന്ന് നമുക്കൊരു കെവിൻ,
എന്തായിരുന്നു പേരെന്തായിരുന്നു?
കെവിൻ
ആ ഓക്കെ.
അപ്പം അങ്ങനെ ഒരാൾ ഒരാൾ വന്നിട്ട് എങ്ങനെ പെർഫോം ചെയ്യുന്നൊക്കെയുള്ള നമ്മുടെ ഇതുണ്ട്. കാരണം കിട്ടാനില്ല, എവിടെ നിന്നൊക്കെ തപ്പി പിടിച്ച് കൊണ്ടുവന്നാണ്. ഇവൻ വന്ന് ഫസ്റ്റ് തോന്നുന്നു മൊട്ട, ഒരു രക്ഷയില്ല. ലുക്കൊക്കെ കൊടുക്കാൻ പറഞ്ഞ ആയി എന്ന് പറഞ്ഞ
അയ്യോ ഭയങ്കര പെർഫോമൻസ്.
അതെ, നന്നായിട്ട് മലയാളം പഠിച്ചു.
അവൻ മലയാളം പഠിച്ചു നന്നായിട്ട്.
ദീപു അങ്ങനെ മലയാളത്തിൽ വേറെ ഇംഗ്ലീഷിൽ വേറെ ഒന്നുമില്ല. മലയാളത്തിൽ ഞങ്ങളൊക്കെ എല്ലാവരോടും
അയാൾക്ക് തമിഴ് അറിയാം, അയാൾക്ക് തമിഴ് ഓൾറെഡി അറിയാം. അയാൾ ചെന്നൈയിൽ കുറേ നാളെ തമിഴ്നാട്ടിൽ പഠിക്കുകയൊക്കെ ചെയ്തതാണ്,
ആ, അവിടെ പഠിക്കുകയാണ്, സേലത്ത് പഠിക്കുകയാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
സേലത്ത് പഠിക്കുകയാണ്. അപ്പൊ തമിഴൊക്കെ കുറച്ചറിയാം അയാൾക്ക്.
പക്ഷെ ഒരു റീടേക്കും ആവശ്യമില്ലാണ്ടല്ലേ പറയുന്ന എക്സ്പ്രഷൻ കൃത്യമായിട്ട് ഇട്ടത് കെവിനാ, മലയാളം പറഞ്ഞിട്ട്.
അതെ അതെ,
അപ്പം മിക്കവാറും നമ്മുടെ മലയാളത്തിലെ നായകന്മാർക്ക് ഒരു ഒരു വെല്ലുവിളിയായിട്ട് കെവിൻ
വെല്ലുവിളിയാവില്ലേ?
അല്ല
വരുമോ?
അയാൾക്ക് ആഗ്രഹമുണ്ട് അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, വിളിച്ചാൽ വരുമെന്ന് പറഞ്ഞു.
അല്ല, സിനിമ
അവന്റെ പ്രശ്നം, അവൻ എന്തുകൊണ്ട് അഭിനയിക്കുന്ന അവൻ അറിഞ്ഞൂടാ മഞ്ജു വാര്യർ ആരാ, സുരാജ് പക്ഷേ നന്ദു ചേട്ടാ ആരാന്നൊന്നും അവൻ അറിഞ്ഞൂടാ. അവൻ്റെ അടുത്ത് അഭിനയിക്കാൻ പറഞ്ഞാൽ അവനൊരു ടെൻഷനും ഇല്ല, അവൻ അഭിനയിക്കും.
അത് ശരിയാട്ടോ.
ഭയങ്കര കൂളായിരുന്നു, ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു.
മഞ്ജു ചേച്ചി, എനിക്ക് മഞ്ജു ചേച്ചിയോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ഞങ്ങൾ പോട്ടാ, ചോദിച്ചോളൂ.
എന്തിനാ ഈ നഖം
നിങ്ങൾ നിങ്ങൾ
കോട്ടി കളിക്കേ അല്ല
ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വെറുതെ വിളിച്ച് പറഞ്ഞാൽ
ചോദിക്കും, ഉത്തരം പറയുകയൊക്കെ ചെയ്യും.
അല്ല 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 കോട്ടി കളിക്കുക.
അങ്ങനെ എങ്ങനെ എനിക്ക് ഞാൻ ചേച്ചിയുടെ ഒരു കാര്യം പറയാം.
ആ കോട്ടി
അല്ല, ഇത്തിരി നാണക്കേടുള്ള ഒരു കാര്യം. അതുകൊണ്ട്
അയ്യോ ഞങ്ങൾ
ഏ
വാ, അപ്പൊ കഴിഞ്ഞില്ലേ?
പോണെന്നേ ചുമ്മാ.
അതല്ല, ഇതല്ല,
ഏ
നമ്മൾ ഇരുത്തി
അതല്ല ഏതല്ല.
ഇതല്ല.
നമ്മൾ നമ്മൾ
അല്ല, ഞാൻ ഞാൻ നിങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചെങ്കിൽ പോലും എനിക്ക് വോളിബോളിനെ പറ്റി ഒന്നും അറിയില്ല. അപ്പൊ ചേച്ചി കോച്ചല്ലേ, എന്നെ ഒന്ന് കോച്ചു.
കൈ പിടിച്ച് തിരിച്ച് കോച്ചാ മതി.
അല്ല, സത്യത്തിൽ ചേച്ചി എന്താണ് പഠിപ്പിക്കാൻ പോകുന്നത്? ഫസ്റ്റ് നമ്മൾ വോളിബോൾ കോച്ചായിട്ട് അവിടെ സെൻട്രൽ ജയിലിലെത്തുന്നു. ഞാൻ അവിടുത്തെ ഒരു അന്തേവാസിയാണ്, എന്നെ പഠിപ്പിക്കൂ.
അല്ല, നമുക്ക് പറ്റിയ ആളാരാന്നറിയാമോ?
അതാ
മണിയൻപിള്ള രാജേട്ടൻ. വേറെ
കോച്ച് വേറെ
ഇതിന്
കോച്ചുണ്ട്,
കോച്ചുണ്ട്.
വേറൊരു കോച്ചുണ്ട് ഈ പടത്തില്,
മണിയൻപിള്ള രാജേട്ടൻ.
ആ കൊച്ച് കറക്റ്റ്.
പറ്റിയ കോച്ചാ, നന്ദിനിക്ക് പറ്റിയ കോച്ചാ.
ആ കോച്ച്
അതെയോ?
ആ
അത് മഞ്ജു വാര്യർ എന്ന കോച്ചിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ലേ ഒരു കോച്ചിനെ കൂടെ നിയമിച്ചത്?
അങ്ങനെയാണെങ്കിൽ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന പടം ചെയ്യും.
അത് അത് വളരെ നല്ലൊരു പോയിന്റാണ്. അപ്പൊ അപ്പൊ പഠിപ്പിച്ചാൽ മതി, പഠിപ്പിക്കൂ.
ആ
അല്ല,
ഞാൻ അത്
ഏ
രാജചേട്ടൻ പഠിപ്പിക്കുന്നതാണ് നല്ലത്.
നമ്മളൊരു കാര്യം ചെയ്യാം, നമ്മളിവിടെ ഉണ്ടാവില്ലേ, നമുക്ക് രാജേട്ടൻ നമ്മളെ കാരണം അതായത് രണ്ട് കോച്ചുകളുണ്ട്.
കറക്റ്റായിട്ട് പഠിക്കും. അതങ്ങനെ ഇരുന്നിട്ടൊന്നും പഠിക്കാൻ പറ്റില്ല.
ആ കോച്ച് ആദ്യം
ഇല്ല, പറഞ്ഞു പഠിപ്പിച്ചാൽ മതി, തിയറി മതി ഇപ്പം.
ആ ശരി, ആദ്യം പോയി പത്ത് റൗണ്ട് ഓടിച്ചു, അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അതല്ലേ ഫസ്റ്റ്?
അതെ, പത്ത് റൗണ്ട് ആദ്യം
ആ
ഇല്ല, തിയറി മതി, തിയറി മതി,
പത്ത് റൗണ്ട് വാമപ്പ്.
അല്ലല്ല, നമുക്ക് വേണ്ട
പ്രാക്ടിക്കൽ വേണ്ട, അത് ഞാൻ ചെയ്തു. പത്ത് റൗണ്ട് ഞാൻ ഓടിയെന്ന് വെച്ചു.
അപ്പൊ ബോൾ എടുക്കുക, സെർവ് ചെയ്യുക, അപ്പുറത്ത് ഡിഫെൻഡ് ചെയ്യുക, ഇപ്പുറത്ത് സേവ് ചെയ്യുക, ഇപ്പുറത്ത് ലിഫ്റ്റ് ചെയ്യുക, ഇപ്പുറത്ത് ഡ്രാഗ് ചെയ്യുക, ഇപ്പുറത്ത് സ്മാഷ് ചെയ്യുക, ഇവിടുന്ന് സേവ് ചെയ്യുക.
ഇനി. അതെ, ഓക്കെ, ഫുൾ പഠിച്ചല്ലോ, അഞ്ച്
അതാണ്,
പഠിപ്പിച്ചതായിട്ട് വെച്ച്
മിനിറ്റ് കൊണ്ട് നമ്മൾ പഠിച്ചത്.
ഇതാണ് വോളിബോൾ.
അപ്പൊ നമ്മൾ ഇതില് ഗോളാണോ റണ്ണാണോ എന്താ സംഭവം?
രണ്ടോ
അല്ല, നമ്മൾ ഈ പോയിന്റ് എടുക്കുമ്പോഴേ,
സിക്സും ഫോറും ഒക്കെ ചോദിക്കും.
ആ
നമ്മളിപ്പോ ഫുട്ബോളിലാണെങ്കിൽ ഗോൾ അടിക്കും, ക്രിക്കറ്റിലാണെങ്കിൽ റൺ അടിക്കും.
ഞാൻ അഴിച്ച് പൊയ്ക്കോട്ടാ, ഞാൻ അഴിച്ച് പൊയ്ക്കോട്ടാ, അല്ല ഞാൻ അഴിച്ച് പൊയ്ക്കോട്ടാ, ഞാൻ അഴിച്ച് പൊയ്ക്കോട്ടാ.
അങ്ങനെയല്ല, ഈ പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസർ ഇവിടെ എങ്ങനെ ഉണ്ടോ? ഒന്ന് ഒന്ന് ഒന്ന്
അല്ല, ഇതിനെല്ലാം ഇതിനെല്ലാം ഉത്തരാണ് ഈ സിനിമ.
ഇതിലെന്താ?
ആ
ഈ സിനിമ കണ്ടാൽ എങ്ങനെ ബോൾ അടിക്കണം, എങ്ങനെ സ്മാഷ് ചെയ്യണം, എങ്ങനെ ലിഫ്റ്റ് ചെയ്യണം,
ആ അതെ, എത്ര റൺ അടിച്ചു എത്ര ഗോൾ അടിച്ചു എന്നുള്ള മനസ്സിലാവും.
അ- അല്ല, ഇതിലെന്ത് എന്താണ് നമ്മൾ പോയിന്റിനെ വിളിക്കുന്നത്?
ഇതിൽ വേറൊരാൾ
പോയിന്റ് എന്നാണോ?
ആ പോയിന്റ്സ് പോയിന്റ്സ് തന്നെ
പോയിന്റ്സ് എന്നാണോ വിളിക്കുന്നത്?
വേണം ഗോൾ എന്ന് പറയണോ? എന്നാ ഇനി തൊട്ട് അങ്ങനെ ആക്കാം.
അതെ, വല്ലപ്പോഴും
എങ്കി എങ്കി ഇരിക്കട്ടെ, ഇനി മുതൽ നമുക്ക് അങ്ങനെ വിളിച്ചാൽ മതി. നന്ദു ചേട്ടാ, ഏ നന്ദു ചേട്ടൻ ഡിക്ലെയർ ചെയ്തോളൂ, ഗോൾ
ആ ഗോൾ ഗോൾ ഗോൾ.
ഗോള്.
എന്ന് മതി. ഏ വേണ്ട വേണ്ട, അതുപോലെ വേറൊരു സിനിമയുണ്ട്, അത് വേണ്ട, ഗോൾ
ഏത് നാട്ടുകാരിയാ? ഇവരുടെ നാട്ടിലില്ല അല്ലേ?
ഹലോ, നമുക്ക് നമുക്കിനി ആശംസ പറയാം പ്ലീസ്.
വേണ്ട, നമ്മ വേണ്ട.
എനിക്ക് ആശംസ പറയാൻ ധൃതിയായി.
പക്ഷെ നിങ്ങളുടെയൊക്കെ മുഖം കണ്ടിട്ട് എനിക്ക് നിങ്ങളെ വിടാൻ തോന്നുന്നില്ല.
ആ അത് തന്നെയായിരുന്നു ഈ കളിയെ.
ആ അപ്പൊ കൂടെ പോരെ.
ഈ കോച്ചിന് അല്ല
അല്ല ദീപു ചേട്ടാ, നിങ്ങളുടെ ടീമിനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടുത്ത ഷൂട്ടിന് എന്നെയും കൂടെ വിളിക്കുമോ?
ആ പിന്നെന്താ,
ഞാൻ മറ്റേ ബോൾ പെറുക്കി കൊടുക്കാൻ നിൽക്കുന്ന.
അല്ല അത് വേണം, അത് അതൊക്കെ അറിയാന്നുള്ളത് ആൾക്കാർ വേറെ.
അല്ല ദീപുചേട്ട അടുത്ത സിനിമയും വോളിബോളാണോ?
അല്ലല്ല
ജയിലാണെങ്കിൽ ഓക്കെ,
എന്താണേലും ഭക്ഷണം കാണുമല്ലോ, അത് മതി.
അല്ല, അടുത്ത പടത്തിൽ വനിതാ ജയിലാക്കുക,
ഓക്കെ.
അതിലേക്ക് വരുന്നൊരു പുരുഷൻ കോച്ച്.
അതിലേക്ക് വരുന്നൊരു പുരുഷ കോച്ച്.
അയ്യോ, ത്രെഡിങ്ങിന് പുറത്ത് പറയില്ലേ?
അല്ല ഇത് ഈ ചോദിച്ചില്ലേ ഒരു സംഭവം ഉണ്ടല്ലോ, കോച്ച് വന്ന് ഞങ്ങൾ ആ സോങ് കാണുമ്പോൾ ഭയങ്കര ഫീൽ ചെയ്യുന്ന സംഭവം
ആഹാ,
ആ അതെല്ലാവരും പറഞ്ഞൊരു കാര്യം.
ഭയങ്കര എന്നോട് ഒരുപാട് പേര്, ഞാൻ ഒന്ന് രണ്ട് തവണ കാണുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര ഷൂട്ടിംഗ് സമയത്ത് ഫീൽ ചെയ്തിരുന്നു. കോച്ച് ഞങ്ങളെ എല്ലാം ആ ഒരു ഭയങ്കര ഇമോഷൻ
ആ ഇവരൊക്കെ തമ്മിലുള്ളൊരു ബന്ധവും ആ ഒരു അടുപ്പവും ഒരു ബോണ്ടിങ്ങും ഒക്കെ ആ ആ സോങ്ങിൽ. അപ്പൊ അതാ സിനിമയില്
സിനിമ ടോട്ടലി.
ആക്ച്വലി ഈ നിങ്ങളുടെ ഇടയിൽ ഇവിടെ വരാത്ത കുറേ പേരുണ്ട്. അപ്പൊ നമുക്ക് അവരെ ഒന്ന്, സുധീരേട്ടനുണ്ട്, ഗ്രിഗറി ഉണ്ട്,
അയ്യോ ബാബു ആന്റണി ചേട്ടൻ,
ബാബു ഏട്ടനുണ്ട്.
ആ ആക്ച്വലി ജിമ്മി ജോർജിന്റെ ചെറിയൊരു ചായ ഇല്ലേ?
ആ
ഇല്ലേ?
അല്ല ഞാനൊരു
അല്ല അയാളെ ഇനി ഇന്റർവ്യൂ എടുക്കണം, അമേരിക്ക പോകണം.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിലെ താരമൂല്യം നാൽപ്പത് അമ്പത് ആർട്ടിസ്റ്റ് ഉണ്ട്. ഞാനിത്
അനൂപ് മേനോൻ ചേട്ടൻ,
ആ അനു സുരാജേട്ടൻ.
അപ്പം അതെ, ഞാൻ ഈ നമ്പർ ഇട്ട് വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഈ എപ്പിസോഡ് തീരത്തില്ല.
സുരാജ് ചേട്ടൻ.
അപ്പം നമ്മളിങ്ങനെ പറയത്തില്ല, വലിയ ഫംഗ്ഷന് പോയിട്ട് ഇത്രയും പേര് വരും പറയുന്നത് സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞ് പ്രസംഗിച്ചു തുടങ്ങത്തില്ലേ. അവിടെ എല്ലാ താരങ്ങൾക്കും സഹകരിച്ച് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആശംസ പറയാം പ്ലീസ്.
ഇന്ന് അപ്പൊ പോവാ പോവല്ലേ പോണോ അല്ലേ?
ദീപു കൊറേ നേരം ആശംസ ചോദിച്ചോണ്ടിരിക്കുന്നു.
എനിക്ക് ആശംസ പറയാൻ ധൃതിയായി.
ശരി, നമ്മൾ ഈ ഈ വോളിബോളിന്റെ ക്ലൈമാക്സ് നമ്മളെങ്ങനെയാ
എനിക്ക് പറഞ്ഞോളാ വയ്യ.
ഇതിനെന്താ ക്ലൈമാക്സ് ക്ലൈമാക്സ്
വോളിബോളിന്റെ?
ഞാൻ പറഞ്ഞ ആള് തന്നെ കേട്ടാ ഇത്.
അല്ല ഞാൻ
അല്ല ഒരു കാര്യം ചെയ്യാം, ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ലെങ്കിൽ ഞങ്ങൾ എത്ര ടിക്കറ്റ്
അല്ല കരിങ്കുന്നം സിക്സസിന്റെ അല്ല, നമ്മൾ ഈ വോളിബോൾ എന്ന് പറയുന്ന ആ ഗെയിം അവസാനിപ്പിക്കുന്ന എങ്ങനെ?
ആ
ഏ
ജയിച്ചിട്ട്
അതൊരു ടീം ജയിക്കുമ്പോ അവസാനിപ്പിക്കും.
ഇതിലാരാ ജയിച്ചേ?
ഒരു ടീം ആ അതെ seven six
നമ്മള് അല്ല, നമ്മള് karinkunnam sixes
നമ്മൾ ജയിക്കണ്ടേ?
ജയിച്ചല്ലേ?
കളിക്കണ്ടേ?
വേണ്ടേ?
ക്ലൈമാക്സ് കിട്ടി.
ആ അവിടെയാണ് നമ്മുടെ ട്വിസ്റ്റ്.
ആണല്ലോ, അവിടെയാണ്
അപ്പൊ നിങ്ങൾ തോറ്റല്ലേ ഇതില്?
അതൊന്നും പറയില്ല,
അതൊന്നും പറയില്ല, പിടിക്കാൻ പിടിച്ചു.
ശരി, അപ്പൊ ഇതിൽ കൂടുതലൊന്നും ഇവര് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ആശംസ പറഞ്ഞോളൂ.
ഞാൻ രഹസ്യമായിട്ട് പറയട്ടാ, ഞാൻ രഹസ്യമായിട്ട് പറയട്ടാ,
നിങ്ങൾ ആശംസ പറഞ്ഞോ?
എന്താ?
രഹസ്യമായിട്ട് പറയട്ടാ, ക്ലൈമാക്സ് ഇല്ല.
ആ ഇല്ലേ?
ഇന്റർവെൽ കഴിയുമ്പോ പൊയ്ക്കോളാൻ പറയും.
ഇല്ല. ക്ലൈമാക്സ് ഇല്ലാത്ത ആദ്യത്തെ മലയാള സിനിമ.
ആ
മാത്രമല്ല വേറൊരു വലിയ പ്രത്യേകതയും കൂടെ ഉണ്ട്. മഞ്ജു പറഞ്ഞു തന്ന പ്രത്യേകതയാണ്, നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ഈ പടത്തിൻ്റെ അവസാനമാണ് ക്ലൈമാക്സ്.
അതന്നെ ഞാൻ പറഞ്ഞേ,
ആ
My good Lord.
ഇതില് ഇതിന്റെ ക്ലൈമാക്സ് അവസാനം പറഞ്ഞു.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അപ്പം ആദ്യമായിട്ട് ഏറ്റവും അവസാനം ക്ലൈമാക്സ് വെച്ചിരിക്കുന്നതും ക്ലൈമാക്സ് ചിലപ്പോൾ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അതിഗംഭീരമായ ഒരു സിനിമ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ, കാരണം ഇവരെന്തൊക്കെ ചെയ്താലും ഇവർ കഥ പറഞ്ഞു തരൂല, അതുകൊണ്ട് നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ടി വരും. നമ്മുടെ ഓഡിയൻസിനോട്
ഞാനാണോ ആശംസക്കാരി?
ആശംസക്കാരി നമ്മുടെ ഒഫീഷ്യൽ ആശംസ മഞ്ജു വാര്യറിൻ്റെയാണ്.
നന്ദി ആശംസ ഒരുമിച്ച് പറഞ്ഞു,
അല്ല, ഇത്തവണ ഞാൻ ഇല്ല, ഞാൻ കൂടെ പറയാം. ദീപു ആശംസ പറയും.
ആ ശരി, അതെ, ഞാൻ കുറേ നേരമായിട്ട് ആശംസ പറയാൻ
നന്ദി ആശംസ ഒരുമിച്ച് പറഞ്ഞു.
ആ കുറെ നേരമായിട്ട് ചോദിച്ചോണ്ടിരിക്കുക പാവം.
കാത്തിരിക്കണം. അതുകൊണ്ട് Kaumudy ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും കരിങ്കുന്നം സിക്സസിൻ്റെ ഹൃദയം നിറഞ്ഞ റംസാൻ ഈദ് ആശംസകൾ.
റംസാൻ ഈദ് ആശംസകൾ. Thank you.
ഞാൻ വിചാരിച്ചു അവസാനമാക്കായിട്ട് ചിലപ്പം ഇത്ര ഗംഭീരമായി ഈ പരിപാടി ചെയ്ത നന്ദിനിക്ക് എൻ്റെ നന്ദി എന്നൊക്കെ പറയുമെന്ന്.
അല്ല അത് പറയാൻ കേട്ടോ, മൈക്കൂരിട്ട് നമുക്ക്.
ശരി, ഓക്കെ. അപ്പൊ പിന്നെ എന്ത്
അത് ഒരു സംശയം ചോട്ടെ, ഇതുപോലെ ഇനിയുണ്ടാ വീട്ടില്? അതായത് ഒന്നേ ഉള്ളോ?
ചേട്ടാ? ഇല്ല ചേട്ടാ, ഒന്നേ ഉള്ളൂ. പിന്നെ അത് മാത്രല്ല,
എന്തിനൊന്ന് മതിയല്ല, എന്തിന്?
നമ്മൾ തമ്മിലുള്ള ബന്ധത്തെ പറ്റി ചേട്ടൻ പറഞ്ഞു. അങ്ങനല്ല, അങ്ങനല്ല
വീണ്ടും വീണ്ടും
ഇല്ല ചേട്ടാ, ഇത് അതല്ല നമ്മുടെ
ഏ അതല്ലേ? അപ്പൊ ഏതല്ല?
ഏതല്ല,
ആ അത് നമുക്കറിയണോ?
നീ വിചാരിക്കുന്ന പോലെ അല്ല. എന്റെ ഭാര്യ അടുത്ത് പറഞ്ഞതാ, എന്റെ ഭാര്യ അടുത്ത് പറഞ്ഞതാ.
വീട്ടില്. അല്ല, ഞാൻ നമ്മുടെ പേരിന്റെ ബന്ധം, നന്ദു നന്ദിനി, നന്ദിനി നന്ദു അല്ലേ?
ആ പേര്, ആ അയ്യോ, ഒരു വലിയ ഇടിവാട് സൈഡിൽ കൂടെ പോയത് പോലെ പേരിന്റെ ബന്ധം കേട്ടോ.
അപ്പോ നല്ല കുറെ ബന്ധങ്ങളുടെയും കഥ ഇതിനകത്ത് പറയുന്നുണ്ട്. So what you need to do is hit your nearest theatres and Karinkunnam sixes കാണാനായിട്ട് മറക്കരുത്. Don't miss it.
ഇംഗ്ലീഷൊക്കെ ഇംഗ്ലീഷൊക്കെ അറിയാം.
ചുമ്മാ ഇരിക്കട്ടെ, രണ്ടെണ്ണം ജാട.
അല്ല ഞാൻ.